ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സച്ചി രേവതിയും കൂടെ ആ ഒരു ഓട്ടോറിക്ഷ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ആന്റണിയുടെ കൂട്ടുകാര് തട്ടിക്കൊണ്ട് പോയി. തട്ടിക്കൊണ്ട് പോവുക തന്നെയാണ് ചെയ്തത്. ആ ഓട്ടോറിക്ഷക്കാരൻ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്താണ് സംഭവം നടക്കുന്നത്. ഓട്ടോറിക്ഷക്കാരനും അത്രയ്ക്ക് വലിയ ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു. ഏതായാലും തട്ടിക്കൊണ്ട് പോയി ആകെപ്പാടെ പ്രശ്നമായി. ആ ഒരു നേതാവാണെങ്കിൽ വെറുതെ ഇരിക്കുന്നില്ല. നേതാവ് സച്ചിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. നിന്നെ ഞാൻ ശരിയാക്കൂടാ, നിന്നെ ഞാൻ ജീവനോടെ കത്തിക്കൂടാ, പച്ചയ്ക്ക് ചുടൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗൊക്കെ ഇറക്കുക. പുള്ളിക്കാരൻ്റെ വിചാരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഇന്ന് രാവിലത്തെ കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സച്ചി എതിർ പാർട്ടിക്കാരാണ്, അപ്പം ഒത്തു കളിക്കുന്നതാണ്, ഇയാളെ നാണം കെടുത്താൻ വേണ്ടി, ഇയാളുടെ ആ ഒരു ഫെയിമൊക്കെ തകർക്കാൻ വേണ്ടിയാണെന്നാണ് വിചാരം കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ലെന്ന് അയാൾക്കറിയില്ല. ഇതിനിടയിൽ അനൂപ് എന്ന് പറയുന്ന അയാൾ മുങ്ങുകയും ചെയ്തു. അനൂപാണല്ലോ ഇവരുടെ ഇടനിലക്കാരൻ. ആ നേതാവിൻ്റെയും സച്ചിയുടെയും ഇടയിൽ നിന്ന് ഈ ഒരു പൂവ് ഓർഡർ നമ്മുടെ സച്ചിക്ക് കൊടുത്തത് ആ ഒരു അനൂപ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അനൂപ് മുങ്ങുകയും ചെയ്തു. അപ്പൊ അയാൾ പ്രതിസന്ധിയിലായി. അയാൾ നോക്കുമ്പോൾ എന്താ, അയാളുടെ ആ ഒരു ഫെയിം തകർക്കാൻ വേണ്ടി തന്നെയാണ് സച്ചി ഇതൊക്കെ ചെയ്തതെന്നല്ലേ ഓർക്കത്തുള്ളൂ. അങ്ങനെ ഒരു തരത്തിൽ നമ്മുടെ സച്ചി തേടി കണ്ടുപിടിക്കുകയാണ് കേട്ടോ ആ ഒരു ഓട്ടോറിക്ഷ. അങ്ങനെ ഗ്രൂപ്പിലൊക്കെ അയച്ചയച്ചയച്ച് അവിടെ എവിടെയൊക്കെ അയച്ചിട്ട് ലാസ്റ്റ് ഒരാൾ വിളിച്ചു പറഞ്ഞ് ഇന്ന സ്ഥലത്തുണ്ടെന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഒരു വിധത്തിൽ നമ്മുടെ സച്ചി ആ ഓട്ടോ പിടിച്ചെടുത്തു. അങ്ങനെ ഈ ഓട്ടോയുമായിട്ട് നമ്മുടെ സച്ചി ആ കല്യാണ പന്തലിലേക്കൊരു ചെല്ലലുണ്ട് കേട്ടോ. മാസ് എൻട്രി തന്നെയാണ് നമ്മുടെ സച്ചിയുടെ. രേവതി കൊണ്ട് കൂടെ ആദ്യം അങ്ങേര് വലിയ രീതിയിൽ തന്നെ സച്ചിനെ അവിടെ ഇട്ട് നാണം കെടുത്തുന്നു. നീ എന്ത് പടിയാടാ കാണിച്ചതെന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് സച്ചി നോക്ക് ഇത് എത്ര പൂക്കളുണ്ടെന്ന് എണ്ണി നോക്കാൻ പറഞ്ഞ് ആ ഒരു എന്താ പറയുക പെട്ടി ഓട്ടോറിക്ഷ കാണിക്കുന്നത്. ആ പെട്ടി ഓട്ടോറിക്ഷ കണ്ടതും അയാളുടെ ജീവൻ ജീവൻ നല്ല നേരെ ശ്വാസം തിരിച്ചു കിട്ടിയെന്ന് പറയാം. കാരണം അയാൾക്ക് അപ്പോഴാണ് ആശ്വാസമായത്. അപ്പോഴത്തേക്കും പറയാം, അയ്യോ സോറി സച്ചി, ക്ഷമിക്കെന്നോട്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഓർത്തത് നിന്നെ എതിർ പാർട്ടിക്കാർ വിട്ടതാണെന്ന്. ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ എന്താ ചിന്തിക്കേണ്ടത്, എന്നോട് ക്ഷമിക്ക്, എന്നോടങ്ങ് പൊറുക്ക്, സോറി എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി ഇങ്ങനെ മാപ്പ് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറഞ്ഞു, സാരമില്ല, നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാം, കാരണം ഇത് സേഫായിട്ട് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ കൂടത്തി വരാനുള്ളതിന് ഞാൻ കൂടത്തി വരാതിരുന്നു. ഇതിനിടയിൽ നിന്ന് ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്. ആ അത് വേറെ ആരുമല്ല, അത് എൻ്റെ എതിർ പാർട്ടിക്കാർ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആന്റണിയും ആന്റണിയുടെ കൂട്ടുകാരുമാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ ഒരു വിവാഹം അതിഗംഭീരമായിട്ട് നടക്കുകയും അങ്ങനെ നമ്മുടെ സച്ചിക്ക് ആ പൈസ കിട്ടുകയും ചെയ്യുകയാണ്. ഒരു അഞ്ച് ലക്ഷത്തോളം പൈസ രേവതിക്കും സച്ചിക്ക് ഒരു അയ്യായിരം രൂപ ടിപ്പായിട്ടും കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞാണ്, അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം രൂപ നമ്മുടെ സച്ചി രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഇത് മേടിക്കുമ്പോൾ കൈ രണ്ടും വിറയ്ക്കാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും രൂപ നമ്മുടെ രേവതി ഒന്നിച്ച് കാണുക തന്നെ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് കണ്ണ് നിറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ല സച്ചിയേട്ടാ, എനിക്കറിയില്ല എന്താ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ കണ്ണ് നിറയുന്നത്. എന്തിനാ നിന്റെ കണ്ണ് നിറയുന്നത്? ഇതെല്ലാം നിന്റെ എഫേർട്ടാ, നിന്റെ കഷ്ടപ്പാടിന്റെ ഫലമാ. നീ ഒറ്റ ഒരുത്തി ഈ ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ എനിക്ക് വിശ്വാസമുണ്ട് അഞ്ഞൂറ് പൂ മാല കെട്ടാനെന്ന്, അതുകൊണ്ട് മാത്രമാണല്ലോ ഞാൻ ഈ ഓർഡർ പിടിച്ചത്. അപ്പം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു, നീ അഞ്ഞൂറ് മാല കെട്ടി തീർത്തു, അതിന് നിനക്ക് കിട്ടിയ പ്രതിഫലം അത് മാത്രമായിട്ട് നീ കണ്ടാൽ മതി. എങ്കിൽ പിന്നെ സച്ചേട്ടാ ഇത് കുറച്ച് പേർക്കൂടെ കൊടുക്കാനുണ്ട് പൈസ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ രേവതിനെ സഹായിച്ച കൂട്ടുകാരികളുണ്ടല്ലോ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ രേവതിനെ കണ്ടത്, എന്താ രേവതി പതിവില്ലാതെ, അല്ല പൂമാലയൊക്കെ കൊണ്ട് കൊടുത്തോ? ആ പൂമാലയൊക്കെ കൊടുത്തു, അത് പിന്നെ ഞങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ എന്ന് പറഞ്ഞിട്ട് ആ പൈസ സച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു കെട്ട് നോട്ടെടുത്തിട്ട് ഇത് നിങ്ങൾ വീതിച്ചെടുക്കണം, കാരണം ഇന്നലെ ഞാൻ ആ പൂമാല കെട്ടാൻ നിങ്ങളും കൂടെ എന്നെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങളും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയെന്ന് വരില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നാന്ന് പറഞ്ഞ് പൈസ കൊടുത്തപ്പോൾ എന്താ രേവതി നീ കാണിക്കുന്നത്? നീ ഞങ്ങളെ അന്യരായിട്ടാണോ കാണുന്നത്? നിന്നെ എൻ്റെ വീട്ടിലൊരു കുടുംബത്തെ പോലെയല്ലേ ഞങ്ങൾ, ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലൊരു കുടുംബത്തെ പോലെയല്ലേ കാണുന്നത്. പക്ഷെ നീ അങ്ങനെയല്ലല്ലേ കാണുന്നത്, അതുകൊണ്ടാണല്ലേ നീ ഞങ്ങൾക്ക് പൈസ തന്ന് ഒഴിവാക്കുന്നത്. അയ്യോ, ഒരിക്കലും പൈസ തന്ന് ഒഴിവാക്കുന്നതല്ല, നിങ്ങളും ഇന്നലെ ഉറക്കം ഉളച്ച് അത്രയും സമയം ഇരുന്ന് എത്രയും സമയം ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലോ, നീയല്ലേ രേവതി ഉറക്കം ഉളച്ചിരുന്ന് അതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്കിത് നന്നായാ പൈസ വേണ്ട, നീ ഞങ്ങളുടെ വീട്ടിലൊരാളാ, എൻ്റെ മോൾക്ക് ഒരു സഹായം ചെയ്താൽ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ഉള്ളൂ, ഇത് നിനക്ക് ഞങ്ങൾ ചെയ്ത സഹായമാണെന്ന് മാത്രം കരുതിയാൽ മതി. രേവതി, നിന്റെ നല്ല മനസ്സ് എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിനക്ക് നല്ല മനസ്സാ, നീ എല്ലാവരെയും സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം പറയാം, ഈ പൈസ നിന്റെ കയ്യിലിരിക്കട്ടെ, ഇത് നിനക്ക് വേണ്ടതാ, നിനക്ക് അവകാശപ്പെട്ടതാ, നിനക്ക് മാത്രം അവകാശപ്പെട്ടത്. അങ്ങനെ അവർ ആ പൈസ മേടിക്കുന്നില്ല കേട്ടോ. ഏതായാലും കൊടുക്കുമായിരിക്കും, നമ്മുടെ സച്ചി നിർബന്ധിച്ച കുറച്ച് പൈസയിലും കൊടുക്കുമായിരിക്കും. കാരണം അവർ വന്ന് കഷ്ടപ്പെട്ട് അവരെ എഫേർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പൈസ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതി സച്ചിയും കൂടെ നേരെ ചെല്ലുന്നത് ചന്ദ്രോദയത്തേക്കാണ്. അങ്ങനെ ചന്ദ്രോദയത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പം അച്ഛാ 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 എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ സച്ചി വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പം രവീന്ദ്രൻ, എന്താടാ എന്താ മോനെ? ആ അത് പിന്നെ ഒരു സംഭവമുണ്ട്. എന്ത് സംഭവം? അത് പിന്നെ ഒരു സംഭവം ഉണ്ടെന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ വന്നു. ചന്ദ്രൻ വന്നിട്ട് എന്താ ഇവിടെ കിടന്ന് അലറുന്നത്? ഓ, ഇന്നലെ രാത്രിയാണെങ്കിൽ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ കൂടെ അലറിച്ച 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 ഒരു സമാധാനവും തരത്തില്ലല്ലോ. ഓ, രണ്ടും കൂടി ഇവിടുന്ന് പോയി എന്നോർത്ത് സമാധാനിച്ചതാ, ഉടനെ തന്നെ കയറി വരണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്ര നീ പറയുന്നത്? അവരിങ്ങോട്ടല്ലാതെ പിന്നെ എങ്ങോട്ടേക്കാ കയറി ചെല്ലേണ്ടത്, കയറി വരേണ്ടത്? നീ ഒന്ന് മിണ്ടാതിരിക്ക് ചന്ദ്ര എന്ന് പറഞ്ഞപ്പം, ആ അമ്മ ഇങ്ങനെയൊക്കെ പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, സന്തോഷമുള്ളൊരു കാര്യമാണ്. അച്ഛൻ്റെ രണ്ട് കൈ ഇങ്ങനെ നീട്ടിക്കേ രേവതി, അത് അച്ഛൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുക. അപ്പൊ രേവതി അത് അച്ഛൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ചോദിച്ചു, ഇതെന്താ മക്കളെ? ഇത് പിന്നെ പൈസ. ഇതെന്താണെന്ന് മനസ്സിലായോ? രേവതിക്ക് ഇന്നലെ അഞ്ഞൂറ് പൂമാല കിട്ടിയതിന്റെ കെട്ടിയത് കെട്ടിയപ്പോ കിട്ടിയതിന്റെ പൈസ. ഇത് ഒരു അഞ്ചു ലക്ഷം രൂപ അടുപ്പിച്ചിട്ടുണ്ട്. ഏ, അഞ്ചു ലക്ഷം രൂപ അടുപ്പിച്ചോ? ഉം, ഇത് ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ, കാരണം ഇത് അച്ഛനുള്ളതാ, അച്ഛന് മാത്രമുള്ളതാ. അച്ഛനല്ലേ എനിക്ക് രേവതിനെ കൊണ്ടു തന്നത്, ആ അതുകൊണ്ടല്ലേ എനിക്ക് ഈ സൗഭാഗ്യമൊക്കെ കിട്ടിയത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് വലിയൊരു അഭിമാനമൊക്കെ തോന്നാം. അപ്പൊ നമ്മുടെ രേവതിയെ നോക്കിയിട്ട് രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഒരിക്കലും ഇത് എൻ്റെ കയ്യിലല്ല ഈ പൈസ വരേണ്ടത്, ഇത് നിന്റെ കയ്യിൽ തന്നെ ഈ പൈസ ഇരിക്കേണ്ടത്. കാരണം നീയല്ലേ കഷ്ടപ്പെട്ടത്, നിന്റെ വിശ്വാസം, നിന്റെ ആത്മവിശ്വാസം, പിന്നെ നിന്റെ ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടല്ലോ എന്തിനും ഏതിനും, അതൊക്കെ കാരണമല്ലേ, ഇത് നിങ്ങൾക്കുള്ള പൈസയാ. അപ്പം സച്ചി പറഞ്ഞു, ഇത് രേവതിക്കുള്ള പൈസയൊക്കെ ആയിരിക്കും, പക്ഷെ ഒരു കാര്യം ചെയ്യുക, അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെ ഇത് രേവതിക്ക് കൊടുക്കുക, എന്നാലേ ഇവർക്ക് സന്തോഷമാകത്തുള്ളൂ. ആണോ? എങ്കിൽ പിന്നെ ഓക്കെ, ഞാൻ എൻ്റെ കൈ കൊണ്ട് കൊടുക്കാം. എന്നാ പിന്നെ വാ ചന്ദ്രേ, പിള്ളേർക്ക് അനുഗ്രഹം കൊടുക്കുക. അപ്പം ചന്ദ്ര, ഉം പിന്നെ എന്തനുഗ്രഹം, ഒരു അഞ്ഞൂറ് പൂമാല കിട്ടിയത് ഇത്ര വലിയ സംഭവമാണോ? പിന്നെ ഗിന്നസ് ബുക്കിൽ അങ്ങോട്ട് കയറ്റുക. ശോ, ഗിന്നസ് ബുക്കിൽ കയറ്റുക കയറ്റാതിരിക്കുവോ? എനിക്ക് ചെറിയൊരു താല്പര്യം ഉണ്ടായിരുന്നു ഗിന്നസ് ബുക്കിൽ ഇടാനായിട്ട്. നമുക്കതൊക്കെ നോക്കാം എങ്ങനെയാണെന്നൊക്കെ. ഇപ്പം ചന്ദ്ര ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ചന്ദ്രനെ വിളിച്ചു കേട്ടോ. ചന്ദ്രനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര വന്നു. ചന്ദ്ര വന്നു. ഇവർ രണ്ടുപേരും അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മുടെ രവീന്ദ്രൻ പൈസ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞു തന്നെയാണ് അപ്പോഴും നമ്മുടെ രേവതി നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ മോളെ കണ്ണ് നിറയുന്നത്? ദേ കണ്ണ് നിറയേണ്ട ഒരു കാര്യമില്ല. മോൾ ഇന്നലെ രാത്രി അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് കിട്ടിയ പൈസ ഇത്. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പൈസ വന്ന് ചേരും, അത് സ്വാഭാവികമാണല്ലോ. മോള് വിഷമിക്കൊന്നും ചെയ്യരുത്. മോളുടെ കഷ്ടപ്പാടിന് ദൈവം തന്ന പൈസ, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മുടെ രേവതി സച്ചി അങ്ങ് പോവുകയാണ് അകത്തേക്ക്. ഓ, സമാധാനം നഷ്ടപ്പെട്ടില്ലേ ചന്ദ്രയുടെ? പറയാനുണ്ടോ എൻ്റെ പൊന്നു ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ റൂമിലേക്ക് ഓടി ഓടിയിട്ട്, എടി മോളെ നീ അറിഞ്ഞോ, അവക്ക് കൈ നിറയെ പൈസ കിട്ടിയടി. ആ അത് പിന്നെ ഇന്നലെ പൂ കെട്ടിയതിന്റെ പൈസ ആയിരിക്കുമല്ലോ അമ്മേ ആന്റി. ഉം എങ്കിലും എത്ര രൂപയാ കിട്ടിയത്? അയ്യോ, കെട്ട് കണക്കിന് നോട്ടല്ലേ. ഒരു ദിവസം പൂമാല കിട്ടിയില്ല ഇത്ര പൈസ കിട്ടുമോ? അത് പിന്നെ ഈ പൂവിനൊക്കെ നല്ല വിലയല്ലേ, അപ്പം അതനുസരിച്ച് നല്ല തുക കിട്ടും. അതുമല്ല ഈ അഞ്ഞൂറ് മാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ടല്ലോ, അതിന്റെ പണിക്കൂലിയൊക്കെ ആയിട്ട് ഒത്തിരി പൈസ വരുമല്ലോ. അല്ല നിനക്ക് ഇത് കണ്ടിട്ട് ഒന്നും തോന്നില്ലേ? ഇത് കണ്ടിട്ട് എന്ത് തോന്നാനാ ആന്റി? ഒന്നും തോന്നാനില്ല. രേവതി കഷ്ടപ്പെട്ടു, രേവതിക്ക് പൈസ കിട്ടി. ആഹാ, എന്നാലും അവക്കത് കിട്ടാൻ പാടില്ല. അവക്കത് കിട്ടിക്കഴിഞ്ഞാലേ എന്റെ സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. ഓ, അവക്ക് അഞ്ചു ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടിയെന്ന് അറിഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഒരു സമാധാനവും ഇല്ല ശ്രുതി. അയ്യോ, എനിക്ക് പേടിയാവുക. ഇനി അവക്ക് ഓരോ ദിവസവും ഇങ്ങനെ കുന്നുകൂടി കുന്നുകൂടി പൈസ വന്നാലേ അവള് വലിയ പണക്കാരിയായി പോകൂലേ?
അത് ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ, അതുപോലെ അതുപോലെ എങ്ങനെയെങ്കിലും ആ കട തകർത്തേ പറ്റൂ. ആ കട തകർക്കാൻ വല്ല വഴിയുണ്ടെന്ന് നോക്കുമോളെ, എങ്ങനെയെങ്കിലും ശ്രമിക്കാം. അയ്യോ, ഒരു സമാധാനവും കിട്ടുന്നില്ല. എൻ്റെ ഈശ്വരാ, എൻ്റെ ഭഗവാതി ഭഗവതിയെ, എൻ്റെ ഉറക്കം പോയല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുക? ആ പൈസ വെച്ച് അവൾ ഇനിയിപ്പോ എന്ത് ചെയ്യും? അയ്യോ, അഞ്ചു ലക്ഷം രൂപ. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി വന്നിട്ട് അഞ്ചു ലക്ഷം രൂപയോ? എൻ്റെ ദൈവമേ, ആ അഞ്ചു ലക്ഷം രൂപ വെച്ച് അവരെന്ത് ചെയ്യും? ഇത് കേട്ടിട്ട് ശ്രുതി പറഞ്ഞു, അവരെന്തെങ്കിലും ചെയ്യട്ടെ ശ്രുതി, അവനവൻ കഷ്ടപ്പെട്ടാൽ അവനവന് പൈസ കിട്ടും. ശ്രുതി കഷ്ടപ്പെട്ടാൽ ശ്രുതിക്കും പൈസ കിട്ടും, ഞാൻ കഷ്ടപ്പെട്ടാൽ എനിക്കും പൈസ കിട്ടും. അതിപ്പം മറ്റുള്ളവരുടെ പൈസ കൊണ്ട് കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സച്ചി രേവതി ഇങ്ങനെ പന പോലെ വളരുന്ന കാണുമ്പം എനിക്കും ഉണ്ട് ചെറിയ അസൂയയും കുശുമ്പും ഒക്കെ. അതിനെന്ത് വഴിയാ ഉള്ളതെന്ന് നോക്കാം. അത് തകർക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ഈ പൂക്കട അധിക കാലം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പം ഉം അല്ല, എന്ത് വഴിയാ ഉള്ളത് ശ്രുതി, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കൊരു കാര്യം ചെയ്താലോ? ആ കട ഇങ്ങ് തല്ലി പൊളിച്ചാലോ? ഉം നമ്മൾ തല്ലി പൊളിക്കാന്, നമ്മൾ തല്ലി പൊളിച്ചിട്ട് വേണം ലാസ്റ്റ് ആ കട നമ്മൾ തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ പേരിൽ വരാന്. അങ്ങനെ ഒരിക്കലും അങ്ങനെ തല്ലി പൊളിച്ചിട്ടുണ്ടെങ്കിലൊന്നും ശരിയാവില്ല. അത് മാത്രമല്ല, ഇപ്പം സി സി ടി വി ക്യാമറയുള്ള സമയം അറിയാലോ, ആ ഫ്രണ്ടിൽ തന്നെ ഒരു ക്യാമറ ഇരിപ്പുണ്ട്. നമ്മളാ തല്ലി പൊളിച്ചതെന്ന് അറിയുകയും ചെയ്യും. പിന്നെ എന്താ ശ്രുതി ചെയ് ശ്രുതി ചെയ്യുന്നത്? ഉം എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം, നമുക്ക് ആലോചിക്കാം എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിക്കാം. എന്നിട്ട് നമ്മുടെ ശ്രുതി തന്നെ മനസ്സിൽ കരുതുക, എൻ്റെ ഈശ്വര, എനിക്കാണെങ്കിൽ ഒരു മുറുക്കാങ്കട പോലും സ്വന്തമായിട്ടില്ല. എന്നിട്ട് വെറുതെ ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുക ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടെന്ന്. ഇതൊക്കെ എന്നാണോ ഈശ്വര പൊളിയുന്നത്? അന്ന് എൻ്റെ ജീവിതം ഇവിടുന്ന് അവസാനിച്ചെന്ന് കരുതിയാൽ മതി. എൻ്റെ അമ്മായിയമ്മ ആരാ സൈസ് എന്നൊക്കെ എനിക്കറിയാം. പൈസ ഉണ്ടെന്ന് പറഞ്ഞ എൻ്റെ കൂടെ ഇത്ര അള്ളി ചേർന്ന് നിൽക്കുന്നത്. ഞാൻ പൈസ ഇല്ലാത്തവളാണ്. ഊഹ്, ഒരു കല്യാണം കഴിച്ചാന്നൊക്കെ അറിഞ്ഞാൽ ഈശ്വര ചത്താ മതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഇതൊക്കെ ആലോചിച്ചോണ്ട് ഇനി എന്ത് ചെയ്യും, എന്താണ് ഇതിനൊരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കുറച്ച് റൊമാൻസും സന്തോഷമാണ് പിന്നെ കാണിക്കുന്നത്. അവർ റൂമിനകത്ത് ചെല്ലുന്നു. നമ്മുടെ രേവതിക്ക് സച്ചിയോട് കുറച്ച് പിണക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ പിണക്കമൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതി ഈ പൈസയായിട്ട് വേറെ എങ്ങോട്ടേക്കും അല്ല പോകുന്നത്, മഹേഷിന്റെ അടുത്തേക്കാണ്, ടാക്സി സ്റ്റാൻഡിലേക്ക്. അവിടെ ചെന്നിട്ട് നമ്മുടെ രേവതി മഹേഷുമായിട്ട് കുറച്ച് പ്ലാനും പദ്ധതിയൊക്കെ ഇടുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചി ഇപ്പം വെറും ഒരു ഓട്ടോ ഡ്രൈവറാണ്. വലിയ ടാക്സിക്ക് ഓടിച്ചുകൊണ്ട് നടന്ന നമ്മുടെ സച്ചി ഓട്ടോ ഡ്രൈവറായ രേവതി സഹിക്കുമോ? ഈ പൈസ വെച്ച് നമ്മുടെ രേവതിക്ക് എന്ത് ചെയ്യാൻ കഴിയും? സച്ചിക്ക് ഒരു കാർ മേടിച്ചു കൊടുക്കാൻ കഴിയുമോ? ഏതായാലും നമ്മുടെ രേവതി പരമാവധി മാക്സിമം അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട് ഒരു കാറ് മേടിക്കാനായിട്ട്. അങ്ങനെ മഹേഷിനോട് ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന വരുന്ന എപ്പിസോഡിലെ കാണത്തുള്ളായിരിക്കും, നാളത്തെ എപ്പിസോഡിൽ കാണില്ലായിരിക്കും കേട്ടോ. ഏകദേശം ഇത്രയും സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. കൂടുതൽ ഞാൻ നീട്ടി നീട്ടി പറയുന്നില്ല. ഇന്ന് രാവിലെ പറഞ്ഞ ഞാൻ കഥയും ഇന്നത്തേനേക്കാളും കുറച്ചും കൂടെ കടന്നു പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. നമ്മളിങ്ങനെ കഥ പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കാണുന്ന കഥേനേക്കാൾ കൂടുതൽ കടന്നു പോവാണ് പറയുമ്പം, സ്പീഡ് നമ്മൾ പറഞ്ഞു പോകുമല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഇച്ചിരി ഏറെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ പിറ്റേ ദിവസം കഥ പറയാനിരിക്കുമ്പം അപ്പം ഇന്ന് തീരുന്നതിൻ്റെ ബാക്കി വെച്ച് നമ്മൾ പറയുമ്പം ആ നമ്മൾ പറഞ്ഞ കഥയും കൂടെ ചിലപ്പോൾ കയറി വരും. അപ്പം അങ്ങനെയാകുമ്പം repeat repeat repeat, Chinnu repeat പറയുന്നു, ചിന്നു റിപ്പീറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ചിന്നു ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരേ കഥ തന്നെ പറയുന്നു, ബോറടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻസ് വരും. അതുകൊണ്ട് ഞാൻ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞാൻ നിർത്തിയിട്ട് പോവാം. എനിക്കും വിശക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്നും വിശേഷം സുഖമാണല്ലോ അല്ലേ? എന്നും വിശേഷമൊന്നും തിരക്കാറില്ല, പെട്ടെന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടങ്ങ് പോകാറേ ഉള്ളൂ. അപ്പം നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവുകയാണ്. ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. ഇതിപ്പം എൻ്റെ കഴിവാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ കഴിവൊന്നുമല്ല, അത് നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടത് തന്നെയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഈ ഒരു കഥ കണ്ട് സബ്സ് ഇഷ്ടപ്പെട്ടായിരിക്കാം സബ്സ്ക്രൈബ് ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ രണ്ട് ലക്ഷം പേരെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് ലക്ഷം പേര് രണ്ട് വർഷം കൊണ്ടാണ് എനിക്ക് ഈ രണ്ട് ലക്ഷം പേര് കിട്ടിയത് കേട്ടോ. രണ്ട് വർഷമായി നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഈ രണ്ട് വർഷം കൊണ്ടാണ് രണ്ട് ലക്ഷം പേരെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ സ്നേഹിക്കുന്ന രണ്ട് ലക്ഷം പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു അസുഖമാണെന്ന് പറയുമ്പോഴോ ഒരു വയ്യായിക എൻ്റെ മുഖത്ത് തോന്നുമ്പോഴൊക്കെ നിങ്ങൾ ചോദിക്കാറുമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരു എന്തെങ്കിലും ഒരു വയ്യായിക എൻ്റെ മുഖത്ത് വന്നാൽ മതി, അപ്പോൾ ഒത്തിരി പേര് ഓടി വന്ന് ചോദിക്കും, ചിന്നു എന്ത് പറ്റി, ഇന്ന് മുഖത്ത് ക്ഷീണമാണല്ലോ എന്നൊക്കെ. അപ്പം നമ്മളെ അറിയുന്നവർ രണ്ട് വർഷമായിട്ട് ഇപ്പം നമ്മുടെ സ്വരമാണ്, ആ ഒരു വർഷം നമ്മുടെ സ്വരം കേട്ട് പരിചയമുള്ളവരാണ്. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഫേസ് കാണിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മളെ ഒരു വീട്ടിലുള്ളവരെ പോലെയൊക്കെ കാണുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമുക്ക് ഈ ഒരു നിലയിലെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഒരിക്കലും അത് ഞാൻ മറക്കില്ല. അപ്പം വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോട് കൂടി നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.